ഭഗവത്ഗീത പഠിപ്പിക്കുന്ന 5 വയസ്സുള്ള ബ്രഹ്മചാരി. ഇന്ത്യ മുഴുവൻ ഓടി നടന്ന് ലക്ഷക്കണക്കിന് ആളുകളെ ഭഗവത്ഗീത പഠിപ്പിക്കുകയാണ് 5 വയസ്സുള്ള ഒരു ബ്രഹ്മചാരി. ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രചാരകൻ, ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബ്രഹ്മചാരി. അങ്ങനെ ഒരാളെയാണ് Karma News പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുന്നത്, ഭഗവത് ദാസ്. അങ്ങനെയാണ് ഈ 5 വയസ്സുകാരന്റെ പേര്. യഥാർത്ഥത്തിൽ ഒരു അവതാരം തന്നെ. ഇതിനോടകം തന്നെ ഭഗവത് ദാസ് ലക്ഷക്കണക്കിന് ആളുകളെ ആയിരക്കണക്കിന് വേദികളിൽ അഭിസംബോധന ചെയ്തു കഴിഞ്ഞു. സ്വന്തം യൂട്യൂബ് ചാനലിൽ 4.5 മില്യൺ സബ്സ്ക്രൈബേഴ്സ്, കൂടാതെ ആയിരക്കണക്കിന് യൂട്യൂബ് ചാനലുകളിൽ എണ്ണമറ്റാത്ത അത്രയും വീഡിയോകൾക്ക് ലക്ഷങ്ങൾ വ്യൂസ് കിട്ടുന്ന ഇന്ത്യയിലെ ഒരു വലിയ സെലിബ്രിറ്റിയാണ് ഈ കുഞ്ഞ്. ലക്ഷക്കണക്കിന് ആളുകളെ ഭക്തിയുടെ സാഗരത്തിൽ ആറാടിക്കുകയാണ് ഈ കുഞ്ഞ്. ഗവൺമെന്റിലെ ഏറ്റവും ഉയർന്ന പദവികളിൽ ഇരിക്കുന്ന ആളുകൾ, CBIയും പോലീസ് ഡിപ്പാർട്ട്മെന്റും പോലുള്ള തിരക്കേറിയ ജോലികളിൽ ഏറ്റവും ഉയർന്ന പദവികളിൽ ഇരിക്കുന്നവർ, പ്രശസ്തരായ ബിസിനസ്സുകാർ, അങ്ങനെയൊക്കെയുള്ള വലിയ വലിയ ആളുകളുടെ കൂടെയാണ് കുഞ്ഞു ഭാഗവത സ്റ്റേജ് ഷെയർ ചെയ്യുന്നത്. എല്ലായിടത്തും താരം കുഞ്ഞു ഭാഗവത്താണ്. ഹിന്ദി TVയും ഇന്റർനെറ്റ് ചാനലുകളും ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കുഞ്ഞു സെലിബ്രിറ്റി. വലിയ വലിയ കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലും സ്കൂളുകളിലും ബിസിനസ്സുകാരുടെ ചടങ്ങുകളിലും മറ്റു വലിയ പല ചടങ്ങുകളിലുമൊക്കെ മുഖ്യ അതിഥിയായി പോകുന്നത് കുഞ്ഞു ഭാഗവത് ആണ്. ഭാഗവതിന്റെ ഗീതാപ്രഭാഷണം കേട്ട് ഭാഗവതിന്റെ ഫാനായ ആളുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. അതിൽ ഏറ്റവും വലിയ പോലീസ് ഓഫീസർമാർ വരെയുണ്ട്. ഒക്കെ ഭഗവാന്റെ ഹരിനാമം ജപിക്കാൻ പഠിപ്പിച്ച മിടുമിടുക്കനാണ് ഈ കുഞ്ഞു ബ്രഹ്മചാരി. ഭാഗവതിനെ ഇന്റർവ്യൂ ചെയ്യാൻ ചാനലുകൾ കാത്തു നിൽക്കുകയാണ്. ഈ കുഞ്ഞിനെ സ്വന്തം നഗരത്തിൽ വിളിച്ചൊരു പ്രോഗ്രാം ബുക്ക് ചെയ്യാൻ ആളുകളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഗീതയിലെ ശ്ലോകങ്ങൾ പച്ചവെള്ളം പോലെ പറഞ്ഞതിന്റെ അർത്ഥവും വ്യാഖ്യാനവും ഒക്കെ പറഞ്ഞ് ആളുകളുടെ സംശയമൊക്കെ തീർത്തു കൊടുത്താണ് കുഞ്ഞു ഭാഗവത് ദാസ് കൃഷ്ണഭക്തി പ്രചരിപ്പിക്കുന്നത്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഭഗവാൻ ശ്രീകൃഷ്ണൻ സാന്ദീപനി മുനിയുടെ ഗുരുകുലത്തിൽ പഠിച്ചിരുന്നത് പോലെ ഒരു ഗുരുകുലത്തിലാണ് ഭഗവത് ദാസ് പഠിക്കുന്നതും. ആ ഗുരുകുല സമ്പ്രദായ ജീവിത രീതിയാണ് അനുഷ്ഠിച്ചു വരുന്നത്. തലമുണ്ടനം ചെയ്ത് കുടുമയൊക്കെ വെച്ച് മുണ്ടുടുത്ത് 4 മണിക്ക് എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി അവിടെയുള്ള പൂജയിലും മറ്റു കാര്യങ്ങളിലും പങ്കെടുത്ത് ഭാഗവത് ദാസ് ഓരോ ദിവസവും വളരുകയാണ്. ഈ 5 വയസ്സുകാരൻ ഇപ്പോഴേ ഇങ്ങനെയായാൽ ഇന്ത്യയുടെ മറ്റൊരു സ്വാമി വിവേകാനന്ദൻ എന്ന അത്ഭുതമായി മാറുമോ എന്നും ചോദ്യങ്ങൾ. ലോകത്ത് കുരുന്നുകൾ തെറ്റിന്റെ വഴികളിൽ പോകുന്ന ഈ ഡിജിറ്റൽ ലഹരി യുഗത്തിന്റെ കാലത്ത് പ്രതീക്ഷയും അനുകരിക്കേണ്ട മാതൃകയും താരവുമാണ് ഈ ബാലൻ. ഗുരുകുലത്തിൽ പോയി ഗുരുവിന്റെ കീഴിൽ അഭ്യസിച്ച് അമ്പലത്തിലെ പല ജോലികളും ഗുരുകുലത്തിലെ പല സേവകളും ഒക്കെ ചെയ്ത്, അതായത് അവിടെ പാത്രം കഴുകുക, നിലം തുടയ്ക്കുക തുടങ്ങി പുരാതന ഗുരുകുല സമ്പ്രദായത്തിൽ കുട്ടികൾ ചെയ്തു വരുന്ന സേവകൾ അതൊക്കെ ഗുരുവിന് ചെയ്തു കൊടുത്ത് ധന്യ ബ്രഹ്മചാരിയായി സനാതനധർമ്മം അതേപടി ജീവിതത്തിൽ പകർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ ജീവിച്ചു കാണിക്കുകയാണ് ഈ കുഞ്ഞുമിടുക്കൻ. നോർത്ത് ഇന്ത്യയിൽ ഗോവർദ്ധനം എന്ന സ്ഥലത്ത് ഭഗവാൻ തന്റെ ചെറുവിരൽ കൊണ്ട് ഉയർത്തിയ അതേ ഗോവർദ്ധന പർവ്വതം തന്നെയാണ് ഇത്.
അവിടെയുള്ള ഒരു ആശ്രമത്തിലാണ് ഭാഗവത്തും കുടുംബവും ജീവിക്കുന്നത്. കുഞ്ഞിന്റെ അച്ഛൻ എഞ്ചിനീയറാണ്. MTech ബിരുദധാരിയായ അദ്ദേഹം നല്ല ജോലിയൊക്കെ ലഭിച്ച നല്ല ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഭാര്യയോടൊപ്പം ആശ്രമത്തിൽ സേവ ചെയ്തു തുടങ്ങി. ഗർഭിണിയായിരുന്ന സമയം മുഴുവൻ ഈ കുഞ്ഞിന്റെ അമ്മ ശ്രീകൃഷ്ണന്റെ ഭാഗവതം വായിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് കുഞ്ഞു ഭാഗവത് കുഞ്ഞുനാൾ മുതൽ ഇത്രയധികം കൃഷ്ണഭക്തിയിൽ ആകൃഷ്ടനായത് എന്ന് അച്ഛനും അമ്മയും പറയുന്നു. കുഞ്ഞു ഭാഗവത്തിന് ആളുകൾ ഒട്ടനവധി പൈസയൊക്കെ ദക്ഷിണയായിട്ട് കൊടുക്കാറുണ്ട്. എങ്കിലും വളരെ ലളിതമായ ജീവിതമാണ് ഇവർ അനുഷ്ഠിക്കുന്നത്. കിട്ടുന്ന പൈസ മുഴുവൻ ഗുരുവിന്റെ ഗുരുകുലത്തിൽ കൊടുത്ത് അമ്പലവും ഗുരുകുലവും ഒക്കെ നടത്താനും ഗോശാല നടത്താനും അങ്ങനെ ദക്ഷിണ മുഴുവൻ കൊണ്ട് കൃഷ്ണഭക്തി പ്രചരിപ്പിക്കാനായി ഭഗവത്ഗീത പോലെയുള്ള പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാനും ഇവർ ശ്രമിക്കുകയാണ്. സേവ ചെയ്ത് തികച്ചും ഒരു ബ്രഹ്മചാരിയുടെ ജീവിതമാണ് ഈ കുഞ്ഞ് നയിക്കുന്നത്. പേര് ചോദിച്ചാൽ ഈ കുട്ടി പറയും, എൻ്റെ പേര് ഭഗവത് ദാസ് ബ്രഹ്മചാരി എന്നാണെന്ന്. ബ്രഹ്മചാരി ആയതുകൊണ്ട് പെൺകുട്ടികൾ സുഹൃത്തുക്കൾ ഉണ്ടോ എന്ന് ചോദിക്കുന്ന ജേർണലിസ്റ്റുകളുടെ കുസൃതി ചോദ്യത്തിന് മറുപടിയായി ഭഗവത് പറയുന്നത്, ഞാൻ ബ്രഹ്മചാരി ആയതുകൊണ്ട് സ്ത്രീകളുടെ അടുത്ത് ഒരുപാട് അടുക്കാറില്ല എന്നാണ്. സംസാരിച്ചു തുടങ്ങിയ ആ ദിവസം തൊട്ട് ഭഗവത്ഗീത മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഭാഗവത് 3 വയസ്സിലാണ് ഒരു സെലിബ്രിറ്റിയായി ഇന്ത്യ മുഴുവൻ പ്രശസ്തി ആർജിക്കുന്നത്. സംസാരിക്കാൻ പോലും പഠിക്കുന്നതിന് മുൻപ് ഭഗവത്ഗീതയിലെ സംസ്കൃത ശ്ലോകങ്ങൾ വെള്ളം പോലെ പറഞ്ഞ ഭാഗവത് പെട്ടെന്ന് തന്നെ TV ചാനലുകളിൽ ശ്രദ്ധ ആകർഷിച്ചു. ഇന്റർവ്യൂകളിൽ കുസൃതി കാട്ടിയ കുഞ്ഞു ഭാഗവതിനെ നിറയെ യൂട്യൂബിൽ കാണാം. ഭഗവത്ഗീത പഠിപ്പിക്കാൻ പല സ്ഥലങ്ങളിൽ വേദികളിൽ ചെല്ലുമ്പോൾ ആളുകളൊക്കെ ഈ കുഞ്ഞിന്റെ കാലിൽ വീഴുന്നു, അവന് പൂമാലയിട്ട് സ്വീകരിക്കുന്നു. പോകുന്ന കാറിന് ചുറ്റും ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുന്നു, മാലയിടുന്നു, പൂക്കൾ വിതറുന്നു. ഇനി ഫ്ലൈറ്റിൽ കയറിയാൽ എയർ ഹോസ്റ്റസുമാർക്കും പൈലറ്റുമാർക്കും ഒക്കെ സന്തോഷം ഭാഗവതിനെ കാണാൻ. പ്ലെയിനിൽ കോക്പിറ്റിൽ പോയി പൈലറ്റിന് വരെ ഭഗവത്ഗീത കൊടുത്ത ആളാണ് ഭാഗവത്. അതുകൂടാതെ വഴിയിൽ പോലീസുകാർക്കും വഴി നടക്കുന്ന ആളുകൾക്കുമൊക്കെ ഭഗവത്ഗീത കൊടുക്കുന്ന ഒരു കാര്യം, അങ്ങനെയുള്ള ഒരു സേവ കൂടെ ഈ കുഞ്ഞ് ചെയ്യാറുണ്ട്. വലിയ വലിയ ചടങ്ങുകളിൽ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചു കൂടുന്നിടത്ത് ഭഗവത്ഗീത പഠിപ്പിച്ചു കഴിഞ്ഞ് അവിടെ കിടക്കുന്ന കുഞ്ഞു സൈക്കിളുകളിലൊക്കെ കയറി കളിച്ച് ഇന്റർവ്യൂകൾക്കിടെ കുഞ്ഞു കുഞ്ഞു കുസൃതികളൊക്കെ കാണിക്കുന്ന ഭാഗവതിന്റെ വീഡിയോകൾ വളരെയധികം യൂട്യൂബിലുണ്ട്. വലുതാകുമ്പോൾ ലോകം മുഴുവൻ ഭഗവത്ഗീത പ്രചരിപ്പിക്കണം എന്നാണ് കുഞ്ഞു ബ്രഹ്മചാരിയുടെ ആഗ്രഹം. ഭഗവത്ഗീത പഠിപ്പിക്കുന്നു എങ്കിലും ഇപ്പോൾ ഇംഗ്ലീഷ് അഭ്യസിക്കുകയാണ് ഭഗവത്. കാരണം പല പല രാജ്യങ്ങളിൽ പോയി ഇംഗ്ലീഷിൽ എല്ലാവരെയും ഭഗവത്ഗീത പഠിപ്പിക്കണം എന്നാണ് ഭഗവതിന്റെ ആഗ്രഹം. കുട്ടികൾ എങ്ങനെയാകണം എന്നുള്ളതിന് മാതൃകയാണ് ഈ കുഞ്ഞ്. സനാതന ധർമ്മത്തിന്റെ മഹത്വം ലോകം മുഴുവൻ പ്രചരിപ്പിക്കുന്ന ഈ കുഞ്ഞു ബ്രഹ്മചാരി. നമുക്ക് എല്ലാ ഭാവുകങ്ങളും ഈ കുഞ്ഞിന് നേരാം. Karma News സ്റ്റുഡിയോയിലേക്ക് ഞങ്ങൾ സസ്നേഹം ഭഗവത് ദാസിനെ ക്ഷണിക്കുകയാണ്. ആ വലിയ മനുഷ്യനായ ചെറിയ കുട്ടിയെ നേരിൽ കാണാൻ നമുക്ക് കാത്തിരിക്കാം. News desk Karma News.